സിപിഎം മുൻ ജില്ലാ സെക്രട്ടറി എ കെ നാരായണൻ അനുസ്മരണം കാഞ്ഞങ്ങാട്ട് നടന്നു. കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം ഉദ്ഘാടനം ചെയ്തു. സിപിഎം മുൻ ജില്ലാ സെക്രട്ടറി എ കെ നാരായണന്റെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് കാഞ്ഞങ്ങാട് ഏരിയ കമ്മിറ്റി അനുസ്മരണ സമ്മേളനം നടത്തി. കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം ഉദ്ഘാടനം ചെയ്തു.
ബീഡി തൊഴിലാളി ഫെഡറേഷൻ, കേരളത്തിലെ എല്ലാ ബീഡി തൊഴിലാളി യൂണിയനുകളുടെയും ഏകോപന സമിതിയുടെ നേതാവായിരുന്നു സഖാവ് എ കെ. സഖാവ് സി ആയിരുന്നു ബീഡി തൊഴിലാളികളുടെ സമുന്നതനായ നേതാവ്. ഇപ്പോഴും ജീവിച്ചിരിപ്പുള്ള കണ്ണൂരിലെ സഖാവ് കെ പി സഹദേവൻ ബീഡി തൊഴിലാളി സംഘടനയുടെ ഏറ്റവും ഊർജ്ജസ്വലനായ നേതാവായിരുന്നു, ഇപ്പോഴും നേതാവാണ്. കൺസ്യൂമർ ഫെഡിന്റെ ചെയർമാനായി അദ്ദേഹം പ്രവർത്തിച്ചു. സിപിഐഎമ്മിന്റെ കാസർഗോഡ് ജില്ലാ സെക്രട്ടറിയായി, സംസ്ഥാന കമ്മിറ്റിയിൽ അംഗമായി ദീർഘകാലം പ്രവർത്തിച്ചതാണ്. അത്തരമൊരു സഖാവിന്റെ വിയോഗം എല്ലാവർക്കും ദുഃഖമുണ്ടാക്കുന്നതാണ്. ഈ അനുസ്മരണ സമ്മേളനത്തിൽ അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
ഇടതുപക്ഷമാണ് അന്നും ഇന്നും തൊഴിലാളികൾക്ക് കരുത്തും ഊർജവും നൽകുന്ന പ്രസ്ഥാനമെന്നും തൊഴിലാളികൾക്കു വേണ്ടി മുന്നിൽ നിന്ന് പടപൊരുതിയ നേതാവാണ് എ കെ നാരായണനെന്നും അദ്ദേഹം പറഞ്ഞു. മുൻ ഏരിയ സെക്രട്ടറി എം പൊക്ലൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം V V Rameshan, Sabu Abraham, advocate P Appukuttan, P K Nishanth, Kanhangad area secretary advocate K Rajmohan എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.